നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു അടിപൊളി ഐറ്റമാണ്, നല്ലൊരു അച്ചാറാട്ടോ. യാതൊരു പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാതെ നമ്മൾ വീട്ടിൽ നാടൻ രീതിയിൽ നല്ല സൂപ്പറായിട്ട് ചെയ്തൊരു അച്ചാറാട്ടോ, നാരങ്ങ achar. അപ്പം വീഡിയോയിലോട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കൂടെ അതൊരു ഉപകാരമാകട്ടെ കേട്ടോ. നിങ്ങൾ യൂട്യൂബിലാണ് ഫേസ്ബുക്കിലാണ് നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നെങ്കിൽ YouTube channel chef Sajin എന്ന എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, ബാ. അപ്പോൾ ഗൈസ്, ഞാൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പത്ത് കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത നാരങ്ങ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഞാനൊരു നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ നാരങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഒത്തിരി സമയം വേവിക്കില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ച് പെട്ടെന്ന് നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് achar കഴിച്ചു പോകും കേട്ടോ. നല്ല വൃത്തിയായിട്ട് വെച്ച് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ നമുക്ക് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഉരുളി വെച്ചു. ഇപ്പോൾ നമ്മൾ വിനെഗറും കുറച്ച് വെള്ളവും കൂടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉലുവ അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല ഫൈനായിട്ട് ഉലുവ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ട് പൊടിച്ചെടുത്ത്. ഇനിയിപ്പോൾ നമുക്ക് ഉരുളി വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് നല്ലെണ്ണ കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. നല്ലെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് achar കേടാവാതിരിക്കും. കടുക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, കറിവേപ്പില, നല്ല സ്പെഷ്യൽ ഫിഷ് മസാല അല്ല സോറി അച്ചാറിൻ്റെ മസാലയാണ്. നമ്മൾ പച്ചമുളകെല്ലാം ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അതിനകത്തോട്ട് കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ല അടിപൊളിയായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി നല്ല ഗോൾഡൻ കളറാണ് കേട്ടോ. നല്ല നമുക്ക് achar കേ കേട് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വെജിറ്റബിൾസിൻ്റെ എല്ലാം ആ പച്ച ഇതൊക്കെ ഒന്നൊന്ന് മാറി കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് പച്ചമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ആദ്യം വെളുത്തുള്ളി ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഗോൾഡൻ കളറിൽ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അവ എരിവുള്ള മുളക് പൊടിയാണ്. അതിന് ശേഷം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അതിന് ശേഷം നമുക്ക് മഞ്ഞൾ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഉലുവ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കായപ്പൊടി കേട്ടോ, കായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ.
പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള അച്ചാറിൻ്റെ മസാലയും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ ഇപ്പം മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അച്ചാറിന് കുറച്ച് ഉപ്പ് കൂടുതൽ വേണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പൂടെ ആഡ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വിനെഗറും കുറച്ച് വെള്ളവും കൂടെ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗ്രേവി വേണമല്ലോ നമുക്ക്, അതുകൊണ്ട് തന്നെ വെള്ളം തിളപ്പിച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ achar കേടായി പോകും കേട്ടോ. അപ്പോൾ ആ മസാലയും വെള്ളവും വിനെഗറും എല്ലാം കൂടെ നല്ല ഫൈനായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മുടെ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് അങ്ങ് മിക്സ് ആയിക്കോട്ടെ. ഈ achar നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഷുഗറും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാവേ. അത് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് ഷുഗറും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ achar ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കിടിലൻ അച്ചാറാണ് കേട്ടോ, നാരങ്ങ achar. നമുക്ക് കുറച്ച് താളിപ്പൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ആദ്യം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ എണ്ണയെല്ലാം തിളച്ച് വന്നതിന് ശേഷം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തിട്ടാലും മതി. കുറച്ച് ഫ്ലേവറിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഓയിൽ കൂടുതലുണ്ട് കേട്ടോ. എന്നാലേ നമ്മുടെ achar കേടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് ഓയിൽ കൂടുതൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഏത് എണ്ണ എണ്ണ വേണേലും യൂസ് ചെയ്യാം. പക്ഷേ നമുക്ക് അച്ചാറിന് ഏറ്റവും നല്ലത്, achar കേട് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലെണ്ണ തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ achar ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ചുകൂടെ നല്ലെണ്ണ ബാക്കിയുണ്ടായിരുന്നു, ആ നല്ലെണ്ണയും കൂടെ കുറച്ച് താളിപ്പൂടെ ഇട്ടിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് കൂടുതലുള്ളത് എപ്പോഴും നല്ലതായിരിക്കും. എന്നാന്ന് വെച്ചാൽ achar കേട് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാകട്ടെ ഞാൻ ആഡ് ചെയ്തേ കുറച്ചുകൂടെ എണ്ണ ഉണ്ട്. എന്ത് കളർഫുള്ളാന്ന് നോക്കി, എന്ത് ടേസ്റ്റിയാണെന്നറിയാവോ. അപ്പം ഇന്നത്തെ അച്ചാറിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി. ഇനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തന്നത് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫ്രണ്ട്സിലോട്ടൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കില്ല കേട്ടോ. അപ്പം ഇതുകണക്ക് achar ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇതുകണക്കുള്ള നാടൻ achar, നല്ല കിടിലൻ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാതെ ഉള്ള achar നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഞാൻ ഇതിൻ്റെ അകത്ത് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൊറിയർ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുകണക്കുള്ളൊരു കിടിലൻ വീഡിയോയുടെ റെസിപ്പിയുമായി കാണുന്നവരെ Miss Sajin signing off. Thank you.